യൂട്യൂബിലെ വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ലൈവ് ചെയ്യുന്നുണ്ട്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ലൈവ് ചെയ്യുന്ന ആളുകൾക്ക് ഇപ്പോൾ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ ഒരു മോണിറ്റൈസേഷൻ ഇഷ്യൂ വരുന്നുണ്ട്. മോണിറ്റൈസേഷൻ റിജക്റ്റ് ചെയ്യുകയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ റിജക്റ്റ് ചെയ്യപ്പെടുന്നത്, എന്താണ് അതിന് പരിഹാരം എന്ന് ഞാൻ പറഞ്ഞുതരാം. അതിലൂടെ എങ്ങനെയാണ് നമ്മൾ ലൈവ് ചെയ്യേണ്ടതെന്നും ലൈവ് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങൾ, ലൈവുമായിട്ട് ബന്ധപ്പെട്ട് കുറേ ആൾക്കാർ ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇന്നത്തെ വീഡിയോയിൽ പറയാം. അവസാനം ഞാൻ ഇതിൻ്റെ പ്രശ്നവും എങ്ങനെ പരിഹരിക്കണം എന്നുള്ളതും പറഞ്ഞുതരാം. ലൈവിൻ്റെ കാര്യം തുടങ്ങുന്നതിന് മുന്നേ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഞാനൊരു ക്ലാസ് നടത്തുന്നുണ്ട്. അതിൻ്റെ പേര് യൂട്യൂബ് വൈറാലിറ്റി എന്നാണ്. അതായത് യൂട്യൂബിൽ നമ്മൾ വീഡിയോ ഇടുന്നുണ്ടല്ലോ, എല്ലാവരും വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിന് ചില പാറ്റേൺസ് ഉണ്ട്. പാറ്റേൺസ് പറഞ്ഞാൽ മാസത്തിലൊരിക്കൽ ഇടേണ്ട വീഡിയോ ഉണ്ട്, ആഴ്ചയിലൊരിക്കൽ ഇടേണ്ട വീഡിയോ ഉണ്ട്, അതുപോലെ ഡെയിലി ഇടേണ്ട വീഡിയോസ് ഉണ്ട്. ഇതെങ്ങനെയാണ് ഈ വീഡിയോസ് ഇടേണ്ടത്, എങ്ങനെയാണ് അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചാനൽ ഗ്രോത്ത് വരിക, ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് വിവരങ്ങളാണ് ഈ ക്ലാസ്സിലെടുക്കുന്നത്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ താഴെ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, കമൻറ്റിലൂടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇനി ഈ കോഴ്സ് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ കാണുന്നെങ്കിൽ, അതായത് ഇപ്പം നമ്മൾ നവംബർ 4-നാണ് വീഡിയോ ചെയ്യുന്നത്, അപ്പോൾ നിങ്ങൾ അതിനുശേഷം കാണുന്നുണ്ടെങ്കിൽ, ലേറ്റായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഇതിൻ്റെ റെക്കോർഡ് ചെയ്ത ക്ലാസ്സും അവൈലബിൾ ആയിരിക്കും. അതിൻ്റെ ലിങ്കും ഞാൻ ക്ലാസ്സിന് ശേഷം ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് ലൈവ് എത്ര തരത്തിലുണ്ട്, എങ്ങനെയൊക്കെയാണ് ചെയ്യാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതായത് ലൈവ് ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഹൊറിസോണ്ടലി വെർട്ടിക്കലുമാണ്. ഹൊറിസോണ്ടലി എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഉള്ള ഫ്രെയിമിൽ ഹൊറിസോണ്ടൽ, വെർട്ടിക്കലി പറഞ്ഞാൽ ഫോൺ നമ്മൾ ഷോർട്സ് എടുക്കുന്ന പോലെ ചെയ്യുന്ന ലൈവുകളാണ്. രണ്ട് ലൈവാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്, പല പല ഫീച്ചേഴ്സ് ഉണ്ട്. ലൈവ് ചെയ്യാൻ പലരും ചോദിച്ചു എങ്ങനെയാണ് ലൈവ് ചെയ്യുക. ലൈവ് ചെയ്യാൻ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങൾ ജസ്റ്റ് സാധാരണ പോലെ യൂട്യൂബിൻ്റെ പ്ലസ് ബട്ടൺ, താഴെയുള്ള പ്ലസ് ബട്ടൺ എടുക്കുക. അതിലെന്ത് ചെയ്യുക, ഫോണിലാണെങ്കിൽ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിൽ നമ്മൾ സാധാരണ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന അവിടെ നിന്ന് ജസ്റ്റ് സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ലൈവ് എന്ന് കാണും. അതിൽ കയറി ലൈവ് ചെയ്താൽ മതി. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ലൈവ് ചെയ്യുന്ന വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡ് ഞാൻ പറഞ്ഞു തന്നു. ഇനി നിങ്ങൾക്ക് ചെയ്യേണ്ടത് വെർട്ടിക്കലാണോ ഹൊറിസോണ്ടലാണോ എന്നുള്ളത് തീരുമാനിക്കുക. ഇനി എന്താണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, വെർട്ടിക്കലി ആവുമ്പോഴുള്ള ഗുണം, ഒരു ഷോർട്സ് ഫീഡിൽ പോയിട്ട് ഒരുപാട് ആളുകൾ നമ്മൾ ലൈവിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആളുകൾ ലൈവിൽ കാണുന്ന ആളുകളുടെ എണ്ണം കൂടും. പക്ഷേ വെർട്ടിക്കലി ചെയ്യുമ്പോഴാണ് എണ്ണം കൂടുന്നത്. ഹൊറിസോണ്ടലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എല്ലാവരിലേക്കും നോട്ടിഫിക്കേഷൻ പോയിട്ട് വരാനൊക്കെ സമയമെടുക്കും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഹൊറിസോണ്ടലിയുള്ള ലൈവ് ഇടുന്നുണ്ടെങ്കിൽ, ഒരു വീഡിയോ പോലെ ലൈവ് ഇടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ലൈവ് നേരത്തെ ഷെഡ്യൂൾ ചെയ്ത് വെച്ച് അതിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുക, ഇങ്ങനെ ഒരു ലൈവ് ചെയ്യുന്നുണ്ടെന്നും ഇങ്ങനെ ഇന്ന ടോപ്പിക്കാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അത് എല്ലാവർക്കും പോസിബിൾ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേക ഒരു ടോപ്പിക്കിലൊക്കെ ലൈവ് ചെയ്യുന്ന ആളുകൾക്കായിരിക്കും അത് ഗുണം ചെയ്യുക. അല്ലാത്തവർക്ക് വെർട്ടിക്കൽ ലൈവാണ് ഗുണം ചെയ്യുക. കാരണം അതിലേക്കാണ് കൂടുതൽ ആളുകൾ വരുന്നത്, സബ് വരുന്നതൊക്കെ.
ഇനി ഈ ലൈവിൽ എന്താണ് നമ്മൾ പറയേണ്ടത്, അതിനെക്കുറിച്ച് സത്യം പറഞ്ഞാൽ എനിക്ക് അഭിപ്രായങ്ങളൊന്നും പറയാനില്ല. കാരണം ഇപ്പോൾ ആൾക്കാർ ചെയ്യുന്നത് ലൈവ് ഓപ്പണാക്കി വെക്കുക, എന്തെങ്കിലുമൊക്കെ അതിൽ പ്ലേ ചെയ്യുക, എന്നിട്ട് വെറുതെ ഇരിക്കുക. ചിലവർ സംസാരിക്കും, ചിലവർ സംസാരിക്കില്ല. ഇങ്ങനെയൊക്കെ പല പല വിധത്തിൽ ലൈവ് ചെയ്യേണ്ടതിനെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം ലൈവ് എന്ന് പറയുന്നത് പൊതുവെ ഉപയോഗിക്കേണ്ടത് യൂട്യൂബിൽ കൊണ്ടുവന്ന എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സുമായിട്ട് നമുക്കൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, അവരുമായിട്ട് ലൈവായിട്ട് ഈ ഒരാളെ, ചില ആൾക്കാർ ഫേസ് കാണിക്കാതെ വീഡിയോ ചെയ്യുന്നവരുണ്ടാവും, ഫേസ് കാണിച്ച് ചെയ്യുന്നവരുണ്ടാവും. പക്ഷേ അവരുമായിട്ട് നേരിട്ട് ഇൻട്രാക്ട് ചെയ്യുക എന്ന് പറയുന്ന എക്സ്പീരിയൻസ് വേറെ തന്നെയായിരിക്കും. അത് എല്ലാവർക്കും അല്ല പറഞ്ഞത്, ചിലർക്കെങ്കിലും നേരിട്ട് നമ്മളെ കാണുക, നമ്മളോട് സംസാരിക്കുക, ഇൻട്രാക്ട് ചെയ്യുക എന്ന് പറയുന്നത് അതൊരു വേറെ തന്നെ ഒരു സംഭവമാണ്. പക്ഷേ അതിലേക്ക് നമ്മൾ എത്തപ്പെടണം. നമ്മൾ പലപ്പോഴും ജസ്റ്റ് വീഡിയോ ക്രിയേറ്റേഴ്സ് മാത്രമാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നു, പോസ്റ്റ് ചെയ്യുന്നു എന്നതിലപ്പുറത്തേക്ക് നമുക്കൊരു ഇൻഫ്ലുവൻസ് ആളുകളിലേക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് ഈ പലരുടെയും പരാജയം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇൻഫ്ലുവൻസർ ആയിട്ടുണ്ടെങ്കിൽ പലപ്പോഴും നമുക്ക് ഫാൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മളെ കാണാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ള ആളുകളാണ് ലൈവ് ഇട്ടാൽ നമ്മുടെ അടുത്തേക്ക് വരുന്നത്. ഞാൻ ലൈവ് ഇടുമ്പോൾ പലപ്പോഴും നോട്ടിഫിക്കേഷൻസ് ഒന്നും ഉണ്ടാവാറില്ല. ജസ്റ്റ് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യും, ചിലപ്പോൾ ഗ്രൂപ്പിലും പോസ്റ്റ് ചെയ്യില്ല. അപ്പോൾ അന്നേരം ആ കുറച്ച് ആൾക്കാരെ വരാറുള്ളൂ. എന്നാലും പലപ്പോഴും പുതിയ പുതിയ ആളുകളെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇനിയിപ്പോൾ ഞാൻ ലൈവ് ഇടുന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ കമ്മ്യൂണിറ്റി പോസ്റ്റോ ഗ്രൂപ്പിലൊക്കെ ഇട്ടിട്ടേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും പങ്കെടുക്കാമല്ലോ. ഇനി അതിൻ്റെ അപ്പുറത്തേക്ക് മറ്റു വിഷയങ്ങളിലേക്ക് കടക്കാം. ലൈവിൻ്റെ കാര്യത്തിൽ പൊതുവെ സ്ത്രീകളായ ആണ് ചെയ്യുന്നത്. അവർ ലൈവിൽ വരിക, അവർ അപ്പിയർ ചെയ്യുക, എന്നിട്ട് അവിടെ വെറുതെ ഇരിക്കുകയോ എന്തെങ്കിലുമൊക്കെ വീട്ടുകാര്യങ്ങൾ സംസാരിക്കുകയോ ചെയ്യുക. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അതുകൊണ്ട് ആണുങ്ങളോട് പറയാണ്, നിങ്ങൾ ലൈവായിട്ട് വലിയ കാര്യമുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പൊതുവെ ആൾക്കാരൊന്നും വരില്ല. ഗേൾസിൻ്റെ ലൈവിലാണ് കൂടുതൽ ആൾക്കാർ വരിക. ഇനി ഇത് പറഞ്ഞതിന് എന്നോട് ആർക്കും ദേഷ്യമൊന്നും വേണ്ട, വാസ്തവമാണ് അല്ലേ? ഞാനീ പറഞ്ഞത് തെറ്റാണെന്ന് പറയുന്നവർ കമൻറ്റ് ചെയ്യുക. കൂടുതൽ ഗേൾസിൻ്റെ ലൈവിലാണ് ആളുകൾ വരുന്നത്. അപ്പം ലൈവിൻ്റെ കാര്യം എങ്ങനെയാണ്, നിങ്ങൾ ലൈവ് പോയ ശേഷം അത് പബ്ലിക് ആക്കുകയാണെങ്കിൽ, അതായത് ലൈവ് ചെയ്ത് കഴിഞ്ഞ ശേഷം പബ്ലിക് ആക്കുകയാണെങ്കിൽ അതിൻ്റെ വാച്ച് അവർ മോണിറ്റൈസേഷനിലേക്ക് എടുക്കുന്നതാണ്. പിന്നെ പ്രൈവറ്റ് ആക്കി വെച്ചാൽ അത് കിട്ടില്ല. അതുപോലെ മോണിറ്റൈസേഷൻ ആയവർക്ക് ലൈവ് പോകുന്നതിൻ്റെ ഇടയിലുള്ള ആഡ്സും കാര്യങ്ങളൊക്കെ വരും. അത് വെർട്ടിക്കൽ ലൈവിൽ കുറവായിരിക്കും, മറ്റേതിലാണ് കൂടുതൽ വരുന്നത്, അതായത് ഹൊറിസോണ്ടൽ. പക്ഷേ അത് അത്ര പ്രാക്ടിക്കലി ചിലപ്പോൾ സാധിച്ചോളണമെന്നില്ല. പക്ഷേ പൈസ എന്തായാലും കിട്ടും. കാരണം എൻ്റെ ഇപ്പം ഞാൻ ലാസ്റ്റ് ഒരു ലൈവിൽ കഴിഞ്ഞ ദിവസം ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് 2 പോയിൻറ്റ് സംതിങ് ആണ് ഡോളർ വന്നത്. അതായത് 1000 വ്യൂസിന് $2 മുകളിൽ ആണ് എനിക്ക് അത് കാണിച്ചിട്ടുണ്ടായത്. അപ്പോൾ അതായത് ഞാൻ പറയാനുണ്ടെങ്കിൽ നല്ല രീതിയിൽ ലൈവ് ചെയ്ത് പിന്നെ പോകാന്നുണ്ടെങ്കിൽ നല്ല പോലെ പൈസ കിട്ടും. പക്ഷേ എല്ലാ ടോപ്പിക്കിനും കിട്ടണമെന്നില്ല, ചില ടോപ്പിക്കുകൾക്ക് മാത്രം.
ഓക്കെ, അത് മനസ്സിലായല്ലോ. അപ്പം നമ്മൾ വെറുതെ ഇങ്ങനെ എന്തെങ്കിലും കയറി ലൈവ് ചെയ്യുന്നതിന് ചിലപ്പോൾ അത്രയും പൈസ കിട്ടണമെന്നില്ല. കൃത്യമായിട്ടുള്ള നിഷോട് കൂടിയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് നല്ല പൈസ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇനി ലൈവ് ചെയ്ത് നിങ്ങൾ മോണിറ്റൈസേഷൻ ആയാലും കുഴപ്പം എന്താണ്? ലൈവ് ചെയ്ത് മോണിറ്റൈസേഷൻ ആയാലും പ്രശ്നം എന്ന് പറഞ്ഞാൽ പിന്നീട് നിങ്ങളുടെ റവന്യൂ ഇൻക്രീസ് ചെയ്യണമെങ്കിൽ പലപ്പോഴും നിങ്ങൾ ലൈവ് തന്നെ ചെയ്യേണ്ടി വരും. കാരണം മറ്റ് വീഡിയോസിൽ നിങ്ങൾക്ക് കൃത്യമായ നിഷോ കാര്യങ്ങളോ ഇല്ലാത്തത് കൊണ്ട് അത് കയറിപ്പോയി സക്സസ് ആവേണ്ട സാധ്യത വളരെ കുറവായിരിക്കും. പക്ഷേ ഇതിനൊക്കെ ഒരു സ്ട്രാറ്റജിക്കായിട്ട് നിങ്ങൾ കൊണ്ടുപോകാന്നുണ്ടെങ്കിൽ, അതായത് കൃത്യമായ ഐഡിയയോട് കൂടി എല്ലാം കൊണ്ടുപോകാന്നുണ്ടെങ്കിൽ ഒക്കെ നടക്കും. പക്ഷേ പലർക്കും ഇങ്ങനെയുള്ള ഐഡിയാസ് ഒന്നും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ലൈവ് മാത്രം പോയ ആൾക്കാർ മോണിറ്റൈസേഷൻ നേടിയ ശേഷം വീണ്ടും ലൈവിൽ പോയിട്ട് എൻ്റെ റവന്യൂ ഉണ്ടാക്കേണ്ടി വരും. അല്ലാതെ ഇപ്പം വീഡിയോ ഇട്ടതിനെ കൊണ്ട് വരണമെന്നില്ല. പിന്നെ നിങ്ങളത് എങ്ങനെ കൃത്യമായിട്ട് ഉപയോഗിക്കുന്നു, അതാണ് പ്രധാനം. ഇനി ഞാൻ മോണിറ്റൈസേഷൻ ആവില്ല എന്ന് പറഞ്ഞത് വീഡിയോ ഹൈപ്പ് കിട്ടാൻ വേണ്ടി പറഞ്ഞതൊന്നല്ല, സത്യസന്ധമായിട്ട് പറഞ്ഞതാണ്. നിങ്ങൾക്ക് ഈ ഒരു സ്ക്രീനിൽ പിന്നെ കാണാം മോണിറ്റൈസേഷൻ കൊടുത്ത സമയത്ത് റിജക്ഷൻ വന്നിട്ടുള്ളത്. ഈ റിജക്ഷൻ വന്നത് തമ്പനയിൽ മിസ്ലീഡിങ് ആയതുകൊണ്ടും പിന്നെ റിപ്പീറ്റേറ്റീവ് കണ്ടൻറ്റ് വന്നതുകൊണ്ടുമാണ്. ഈ രണ്ട് സാധനങ്ങൾ വന്നിട്ടുള്ളത് ലൈവിലാണ്. പക്ഷെ അവർ മെൻഷൻ ചെയ്തിട്ടില്ല ലൈവിലാണ് വന്നതെന്നുള്ളത്. എന്തുകൊണ്ടാണ് അങ്ങനെ വന്നതെന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന ലൈവ്, നിങ്ങൾ ലൈവ് ചെയ്യുമല്ലോ, ലൈവ് ചെയ്യുമ്പോൾ പലപ്പോഴും ഇതിന് തമ്പനയിലുണ്ടാവില്ല, ടൈറ്റിലുണ്ടാവില്ല. കാരണം നമ്മൾ ലൈവിലുള്ള ഏതെങ്കിലും ഒരു ഭാഗം, ഏതെങ്കിലും ഒരു ഫോട്ടോ തന്നെ റിപ്പീറ്റേഷനിൽ ആൾക്കാർ ഇങ്ങനെ ഇട്ടിട്ട് പോകും. അത് പലപ്പോഴും ഒരുപാട് ആൾക്കാർ കണ്ടു. ഞാനിപ്പോൾ ഓൾറെഡി എനിക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ തന്ന ആളുകളിൽ കുറേ ആൾക്കാരിൽ ഇത് കണ്ടു. അപ്പം ഞാൻ ചിലരുടെയൊക്കെ ഇപ്പോൾ റീസെൻ്റ്ലി മാറ്റിച്ചു. ഇപ്പം ലാസ്റ്റ് ഒരാളുടെ മാറ്റി ചെയ്യിപ്പിച്ചിട്ടാണ് ഞാൻ അപ്ലൈ ചെയ്തത്. അപ്പം അത് മോണിറ്റൈസേഷൻ ഇന്നലെ കിട്ടി. അല്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ പ്രശ്നം കിട്ടും. പക്ഷേ നിങ്ങൾക്ക് ചിലപ്പം മനസ്സിലായി എന്ന് വരില്ല ഇത് എവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. ഞാൻ പറഞ്ഞത് മനസ്സിലായി വിചാരിക്കുന്നു. ലൈവിൽ നിങ്ങൾ ലൈവ് ചെയ്ത സമയത്ത് ഇടുന്ന ഫോട്ടോസ് ഒരേപോലെയുള്ള ഫോട്ടോസ് റിപ്പീറ്റേഷൻ ചെയ്തിട്ട് ഓരോ വീഡിയോക്കും തമ്പനിയിൽ ഇടരുത്. അങ്ങനെ ഇട്ടാൽ ഉറപ്പായിട്ടും പണി കിട്ടും. അതുപോലെ ടൈറ്റിലും കൃത്യമായിട്ട് നിങ്ങൾ മാറ്റി കൊടുക്കുക. ലൈവ് അപ്ലോഡ് ചെയ്യുന്ന ശേഷം, അതായത് ലൈവ് പബ്ലിക്കായ ശേഷം നിങ്ങളിത് കറക്റ്റായിട്ട് ചെയ്യുക. ലൈവ് പോകുന്ന സമയത്തല്ല പറയുന്നത്, പോയ ശേഷം. ഇനി വേണമെങ്കിൽ പോകുന്നതിന് മുന്നേയും നിങ്ങൾക്ക് അതിൽ തമ്പനിയിൽ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. എന്തെങ്കിലുമൊക്കെ തമ്പനിയിൽ ക്രിയേറ്റ് ചെയ്ത് അവിടെ ഇട്ടേക്കുന്നത്, നിങ്ങളതിന് റിസ്കിന് നിൽക്കണ്ട. അപ്പോൾ ഇതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ലൈവ് ചെയ്യാൻ നോക്കുക. വാച്ച് അവറും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷേ നിങ്ങൾ കൃത്യമായിട്ട് അതിനൊരു ഐഡിയ പരമായിട്ട് കൊണ്ടുപോയിട്ടില്ലെങ്കിൽ പണിയും കിട്ടും. അതുകൊണ്ട് ലൈവിനെ കുറിച്ച് ചോദിച്ച ആളുകളോട് എനിക്ക് ഇത്രയാണ് പറയാനുള്ളത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ലെങ്കിൽ പലരും ഇതിൽ പെടാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ഞാനിത് ചെയ്തത്. അപ്പോൾ ക്ലാസ്സിൻ്റെ കാര്യം നിങ്ങൾ മറക്കണ്ട. ക്ലാസ്സിന് താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.